Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷന്റെ Christmas എക്സാമിന് ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നാളെയും മറ്റന്നാളുമായി integration പരീക്ഷ നടക്കാൻ പോവുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ തന്നെ പഠിച്ചാൽ മതിയാകും, നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് നോക്കിയാലോ. മണ്ണിലും മരത്തിലും എന്നുള്ള പാഠം മുതലാണ് നമ്മൾ നോക്കി തുടങ്ങുന്നത്. അതിന് മുന്നേയുള്ള പാഠങ്ങൾ ഓണം എക്സാമിന് ചോദിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ വളരെ സാധ്യത കുറവാണ്. എങ്കിലും ചില ചോദ്യങ്ങൾ വന്നേക്കാം. മണ്ണിലും മരത്തിലും എന്നുള്ള പാഠം പഠിച്ചപ്പോൾ നമ്മൾ കൂടുണ്ടാക്കുന്നവർ ആരൊക്കെയെന്ന് നോക്കിയായിരുന്നു. ആരൊക്കെയാണ് കൂടുണ്ടാക്കുന്നത്? നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്. മരം കൊത്തി, കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി എന്ന് പഠിച്ചു. അതുപോലെ മണ്ണിനുള്ളിൽ മാളം പണിയും എലിയും മുയലും ഉറുമ്പുകളും എന്ന് പഠിച്ചു. അപ്പൊ അതെല്ലാം ഒന്ന് വായിച്ചു വെച്ചേക്കുക. നോക്കൂ, കൂടുണ്ടാക്കുന്നവർ അണ്ണാൻ, തേനീച്ച, കാക്ക, വണ്ണാത്തിക്കിളി, വായാടിക്കിളി, തുന്നാരൻ കിളി, തേൻകിളി, മുയൽ, ഉറുമ്പ്, മരം കൊത്തി. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ ഇപ്പോൾ പറഞ്ഞ പേരുകളെല്ലാം തന്നെ എഴുതാനും എല്ലാവരും പഠിച്ചിരിക്കുക. Class 1 ഇന്റഗ്രേഷനുമായി ബന്ധപ്പെട്ട 5 മുൻവർഷ ചോദ്യപേപ്പറുകളും ഉത്തരങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാത്തവർക്കായി മുകളിൽ ഐ ബട്ടണായിട്ട് ക്ലാസ് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇനി ഓരോ ജീവികളും എങ്ങനെയൊക്കെയാണ് കൂടുണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മരം കൊത്തി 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 മരത്തിനുള്ളിൽ മുറി പണിയുന്നു. മുയൽ, ഉറുമ്പ്, എലി മണ്ണ് തുരന്ന് മാളം പണിയുന്നു. അതിൽ എലിയുടെ മാളത്തിന് അറകളുണ്ട്, അത് ഓർത്തു വെച്ചേക്കണം. വണ്ണാത്തിക്കിളിയും വായാടിക്കിളിയും ഇലയും നാരും പുല്ലും കമ്പും ചേർത്ത് പൊത്തിൽ മെത്ത ഒരുക്കുന്നു. തുന്നാരൻകിളി ഇലകൾ തമ്മിൽ നാരുകൾ കൊണ്ട് തുന്നിക്കൂട്ടുന്നു. തേനീച്ച ഒത്തിരി അറകളുള്ള കൂടാണ് നിർമ്മിക്കുന്നത്. മെഴുകുകൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. മരക്കൊമ്പിലും പൊത്തിലും കൂടുണ്ടാക്കും. ഇതറിഞ്ഞു വെച്ചേക്കണം. ഇത് തന്നിട്ട് ആരാണ് ഈ കൂടുണ്ടാക്കുന്നത് എന്ന് ചോദിക്കാം. അതുകൊണ്ട് ആര് എങ്ങനെയുള്ള കൂടുണ്ടാക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ പൊത്തുണ്ടാക്കുന്നു ആരാണ്? അപ്പൊ അവിടെ ഒരു ബോക്സ് തന്നിരുന്നാൽ മരം കൊത്തി എന്നവിടെ എഴുതണം. അതുപോലെ ഓരോന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പിന്നെയും പിന്നെയും പാലപ്പം ചെറുതായി എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. തന്നിരിക്കുന്ന പലഹാരങ്ങളെ വറുത്തെടുക്കുന്നവ, ചുട്ടെടുക്കുന്നവ, ആവിയിൽ വേവിക്കുന്നവ എന്നിങ്ങനെ തരംതിരിക്കുക എന്ന് പറയും. കുറെ പലഹാരങ്ങളുടെ പേരുകളും തരും. അപ്പോൾ അവയെ നിങ്ങൾ വറുത്തെടുക്കുന്നവ, ചുട്ടെടുക്കുന്നവ, ആവിയിൽ വേവിക്കുന്നവ എന്ന് തരംതിരിക്കണം. വറുത്തെടുക്കുന്നവ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? പൂരി, അച്ചപ്പം, ഉണ്ണിയപ്പം, ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പുവട, ബോണ്ട, പഴംപൊരി, കുഴലപ്പം. ചുട്ടെടുക്കുന്നവ ഏതൊക്കെയാണ്? അപ്പം, ദോശ, ചപ്പാത്തി, പത്തിരി, ഓട്ടട. ആവിയിൽ വേവിക്കുന്നവ ഏതൊക്കെയാണ്? ഇലയട, പുട്ട്, കൊഴുക്കട്ട, ഇഡ്ഡലി, നൂലപ്പം, വട്ടയപ്പം. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇവയെല്ലാം എഴുതാനും അറിഞ്ഞിരിക്കണം. ഇവയിൽ കുറച്ച് പേരുകളെങ്കിലും നിങ്ങൾ എഴുതാൻ അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ ചിത്രവും ഇതിന്റെയൊക്കെ ചിത്രവും അതിനടിയിൽ പേരും തന്നിട്ട് ഇവയെ തരംതിരിക്കാനായിരിക്കും പറയുന്നത്. എങ്കിൽ നിങ്ങൾ അങ്ങനെ തരംതിരിക്കുക. എങ്ങനെ തരംതിരിക്കും? വറുത്തെടുക്കുന്നവ, ചുട്ടെടുക്കുന്നവ, ആവിയിൽ വേവിക്കുന്നവ എന്നുള്ള 3 കോളങ്ങളിലായി തരംതിരിച്ചു വെക്കുക.
ഈ പാഠഭാഗം പഠിച്ചപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിന്റെ ക്ലാസ് കാണാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വേവിക്കാത്ത രണ്ട് ആഹാര സാധനങ്ങളുടെ പേര് എഴുതുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം വേവിക്കാത്ത ആഹാര സാധനങ്ങൾ ഏതൊക്കെയാണ്? മോര്, തൈര്, സർബത്ത്, പഴങ്ങൾ, നാരങ്ങാ വെള്ളം, സാലഡ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ പഠിച്ചു വെക്കാം. ഇതിൽ ഏതെങ്കിലും രണ്ട് ആഹാര സാധനങ്ങളുടെ പേര് പഠിച്ചു വെക്കുക, എഴുതാനും പഠിക്കുക. പഠിക്കുമല്ലോ? എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, സദ്യയിൽ ഉപയോഗിക്കുന്ന രണ്ട് വിഭവങ്ങളുടെ പേര് എഴുതുക. ഏതൊക്കെ എഴുതാം? നിങ്ങൾക്കറിയാം സദ്യയിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന്. തൊടുകറികൾ അച്ചാർ, പച്ചടി, കിച്ചടി. കൂട്ടുകറികൾ ഓലൻ, കാളൻ, അവിയൽ. ചാറുകറികൾ സാമ്പാർ, രസം, മോര്, പായസം, പ്രഥമൻ, സേമിയ, പാൽപ്പായസം. ഇതിൽ നിങ്ങൾ കുറച്ച് വിഭവങ്ങളുടെ പേരെങ്കിലും എഴുതാൻ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് എന്ന് പറയാനും അറിഞ്ഞിരിക്കണം. അടുത്തത് പെയ്യട്ടങ്ങനെ പെയ്യട്ടെ എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ജലം എന്തിനെല്ലാം ഉപയോഗിക്കുന്നു? കുടിക്കാൻ, കുളിക്കാൻ, ആഹാരം പാകം ചെയ്യാൻ, തുണി കഴുകാൻ, പാത്രം കഴുകാൻ, കൃഷി ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ പഠിച്ചു വെച്ചേക്കുക. അടുത്ത ചോദ്യം നോക്കാം. കുളത്തിൽ ജീവിക്കുന്നത് ആരൊക്കെ? ആരൊക്കെയാണ് കുളത്തിൽ ജീവിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, ആമ, തവള, മീൻ, ചീങ്കണ്ണി, കൊക്ക്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പേരുകൾ നിങ്ങൾ പഠിച്ചു വെക്കുക, ചോദിക്കും ഉറപ്പാണ്. അടുത്ത ചോദ്യം നോക്കൂ. വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന ജീവികൾ ഏതെല്ലാം? ഏതൊക്കെയാണ് വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന ജീവികൾ? മീൻ, കൊഞ്ച്, കണവ, സ്റ്റാർ ഫിഷ്. ഇതിലേതെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ ഏതെല്ലാം? ഏതൊക്കെയാണ് കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ? ആമ, തവള, ചീങ്കണ്ണി, ഞണ്ട്. ഇതും നിങ്ങൾ പഠിച്ചു വെക്കണം. ഏതെങ്കിലും ജീവികളുടെ പേരുകൾ ചോദിക്കാം. അടുത്ത ചോദ്യം ആഹാ എന്ത് സ്വാദ് എന്നുള്ള പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് നോക്കാം. മധുരഫലങ്ങളുടെ പേരുകൾ എഴുതുക. ഏതൊക്കെയാണ് മധുരഫലങ്ങൾ? മാമ്പഴം, ഓറഞ്ച്, ചക്കപ്പഴം, ആപ്പിൾ, കൈതച്ചക്ക, മുന്തിരി, പപ്പായ, സീതപ്പഴം, അത്തിപ്പഴം, മാതളപ്പഴം, പഞ്ചാരപ്പഴം, മൾബറിപ്പഴം, പേരയ്ക്ക, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, വാഴപ്പഴം. അപ്പോൾ ഇതിലും മധുരഫലങ്ങളുടെ കുറച്ച് പേരുകൾ എഴുതാൻ പഠിച്ചിരിക്കുക. ചിത്രവും വരയ്ക്കാൻ പഠിച്ചിരിക്കുക. ചിലപ്പോൾ ചിത്രങ്ങൾ തന്നിട്ട് പേരെഴുതാൻ ചോദിക്കാം. അപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിക്കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.